ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഇടിച്ചക്ക തോരനാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇടിച്ചക്ക തോരൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യം നമുക്ക് ഇടിച്ചക്ക പോയിട്ട് ഒന്ന് ഇടണം. ചക്കയൊക്കെ ഉണ്ട്. ഇതിലിപ്പോൾ തോരൻ വെക്കാൻ പറ്റിയ ചക്ക ഒന്ന് നോക്കണം. ഇനിയിപ്പോൾ എല്ലാം അത്യാവശ്യം വലിപ്പമായതാണ്. ഇതിലിപ്പോൾ തോരൻ വെക്കാൻ പറ്റിയത് ആ തോരൻ വെക്കാൻ പറ്റിയത് ചെറിയ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതേ കട്ട് ചെയ്യാട്ടോ. ഏതായാലും ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് ക്ലീനാക്കി എടുക്കണം. അങ്ങനെ ചക്കയുടെ തൊലിയെല്ലാം ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കുനു കുനു പീസുകളാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഇടിച്ചക്ക തോരന് വേണ്ട പരുവത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലിട്ട് ഒരു രണ്ട് വിസിലോ മൂന്ന് വിസിലോ ഒക്കെ ഒന്ന് അടിച്ചെടുക്കണം. പിന്നെ കുക്കർ അടച്ചു വെക്കുന്നതിന് മുമ്പ് ഒരു മൂന്ന് നാല് പച്ചമുളക് നടുവ് കീറി ഇതുപോലെ ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കൊടുക്കണം.
ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ചക്ക നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു കയ്യിലോ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കണം. ഞാനിവിടെ ഗ്ലാസ് വെച്ചിട്ടാട്ടോ ചക്ക ഉടച്ചെടുക്കുന്നത്. ഇതുപോലെ ഉടച്ചെടുത്തതിന് ശേഷം ഇനി ഇതൊന്ന് വറവിൽ ഇട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുകിട്ട് കൊടുത്തിട്ടുണ്ട്, ഉണക്കമുളക് ഉണക്കമുളക് ഇട്ട് കൊടുത്തു. പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി ചെറിയുള്ളിയും ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം ഇതിനി. ചെറിയുള്ളിയൊക്കെ അത്യാവശ്യം മൂത്ത് വരുമ്പോൾ ഉടച്ചു വെച്ച ചക്ക ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇടിച്ചക്കത്തോരൻ റെഡിയായി. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ ഞാനിവിടെ ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.